ഒരു സമയത്ത് നമ്മളുടെ രാജ്യത്തിൽ പെൺകുട്ടികളുടെ ജനന നിരക്ക് കുറയുകയും അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പെൺമക്കൾക്ക് വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്തിരുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ഇതിനെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി പെൺമക്കളുടെ വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം തന്നെ പെൺകുട്ടികളുടെ സാമ്പത്തികപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട് എല്ലാ മേഖലകളിലും അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയാണ് ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന ആപ്തവാക്യവും മുൻനിർത്തി കേന്ദ്ര സർക്കാർ വിവിധ സ്കീമുകൾ ആവിഷ്കരിച്ചത്. ഇതിൽ തന്നെ ഏറ്റവും ജനപ്രിയ പദ്ധതിയാണ് SUKNYA Samriddhi Yojana എന്ന് പറയുന്ന പദ്ധതി. നിലവിൽ ഏറ്റവും വലിയ ആനുകൂല്യമായിട്ട് പെൺകുട്ടികളുടെ സുരക്ഷിതത്വം മുൻനിർത്തി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പോസ്റ്റ് ഓഫീസ് വഴി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ രാജ്യമെമ്പാടുമുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴിയൊക്കെ ആവിഷ്കരിക്കുന്ന പദ്ധതിയാണ് SUKNYA Samriddhi Yojana. SSYയുടെ ഒരു അക്കൗണ്ട് ആരംഭിക്കാൻ രക്ഷിതാവിന് സാധിക്കും. അതിനുശേഷം രക്ഷിതാവ് ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യും. പിന്നീട് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അവളുടെ പേരിലേക്ക് അക്കൗണ്ട് മാറ്റപ്പെടുകയും പിന്നീട് അവൾ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് അക്കൗണ്ട് മാറ്റപ്പെടുകയും ചെയ്യും. നികുതി ഇളവോടെ തന്നെ ഭാവിയിൽ വലിയൊരു തുക മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് ലഭിക്കും. പരമാവധി 70 ലക്ഷം രൂപ വരെയാണ് ഇപ്പോഴത്തെ പലിശ നിരക്ക് അടിസ്ഥാനപ്പെടുത്തി ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ SUKNYA Samriddhi Yojana എന്ന് പറയുന്ന നിക്ഷേപ പദ്ധതി, ഏറ്റവും ജനപ്രിയ നിക്ഷേപ പദ്ധതി, ആദായ നികുതി വകുപ്പിൻ്റെ 80C പ്രകാരം ഇളവുകൾ വാഗ്ദാനം ചെയ്യുന്ന ഈ ഒരു പദ്ധതിയിലേക്ക് നമുക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കും. എല്ലാ വർഷങ്ങളിലും പലിശ നിരക്കിലൊക്കെ മാറ്റം വരാറുണ്ട്. ഇപ്പോൾ ഈ പാദത്തിലെ പലിശ നിരക്കൊക്കെ 8.2%. അതുകൊണ്ട് തന്നെ വലിയൊരു തുക തന്നെ നമുക്ക് ഭാവിയിൽ ഉറപ്പാകുമെന്നുള്ളത് സുനിശ്ചിതം തന്നെ. പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് നിലവിൽ ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്ക് വരെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ചേരാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ അവരെ ചേർക്കാൻ വേണ്ടി സാധിക്കും. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കാണ് പദ്ധതിയിലേക്ക് ചേരാൻ വേണ്ടി സാധിക്കുക. 10 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുകയില്ല. ഇനി പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളാണ് എങ്കിൽ അപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കൂടി പദ്ധതിയുടെ ഭാഗമായിട്ട് ചേർക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നിലവിൽ 250 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ നമുക്ക് ഇതിലേക്ക് അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കി തരുന്നുണ്ട്. ഒരു വർഷത്തിൽ പരമാവധി അടയ്ക്കാൻ പറ്റുന്ന ഒരു തുക എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയായിരിക്കും. 1.5 ലക്ഷമോ അതിൽ താഴെയുള്ള തുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങളോ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അടയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. വർഷത്തിൽ ഒരുമിച്ച് അടയ്ക്കുന്ന രീതിയുണ്ട്, അല്ലെങ്കിൽ മാസത്തവണകളായിട്ട് നമുക്ക് നിക്ഷേപിക്കുന്ന രീതികളുണ്ട്. നിലവിൽ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പെൺകുട്ടി ചേരുന്ന പ്രായവും അതിൻ്റെ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലവിൽ ഇതിൻ്റെ മെച്യൂരിറ്റി കാലാവധി തീരുമാനിക്കുന്നത്. 15 വർഷത്തോളം, അതായത് 15 വർഷം പൂർത്തിയാകുന്നത് വരെ ഇതിൽ നിക്ഷേപം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. അതിനുശേഷം 15 വർഷം മുതൽ പിന്നീട് അങ്ങോട്ട് ഒരു 6 വർഷക്കാലത്തേക്ക് നമ്മൾ തുക അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ മെച്യൂരിറ്റി കാലയളവാണ്. അങ്ങനെ 21 വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ഈ തുക പിൻവലിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പ്രത്യേകമായിട്ട് ഇളവുകളുണ്ട്. പെൺകുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മെച്യൂരിറ്റി ആയിട്ടുള്ള എമൗണ്ടിൻ്റെ 50% പിൻവലിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസ ആവശ്യത്തിനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ആ സമയത്ത് ഹാജരാക്കേണ്ടി വരും. പിന്നെ പെൺകുട്ടിയുടെ വിവാഹ സമയത്തോ അല്ലെങ്കിൽ മെച്യൂരിറ്റി കാലയളവിൻ്റെ സമയത്തോ നമുക്ക് തുക പൂർണ്ണമായിട്ട് പിൻവലിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ വലിയൊരു തുക തന്നെ നമ്മുടെ കൈവശം എത്തിച്ചേരും. ഈ പദ്ധതിയിലേക്ക് ചേരുന്നതിന് വേണ്ടി രക്ഷിതാവിൻ്റെ ഡീറ്റെയിൽസിനൊപ്പം തന്നെ പെൺകുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റും കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ഈ രീതിയിൽ പദ്ധതിയിലേക്ക് അംഗങ്ങളാവാം. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴി പദ്ധതിയിലേക്ക് ചേരുവാനും സാധിക്കും. ഇതോടൊപ്പം തന്നെ SUKNYA സമൃദ്ധി യോജനയുടെ കാൽക്കുലേറ്റർ ഓൺലൈനിൽ ലഭ്യമാണ്. ഇത്തരത്തിൽ നമ്മൾ ഓൺലൈൻ ക്രോം വഴിയൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ SUKNYA സമൃദ്ധിയുടെ കാൽക്കുലേറ്റർ ലഭിക്കും. പെൺകുട്ടിയുടെ പ്രായം, അതോടൊപ്പം നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു എമൗണ്ട്, അത് ഭാവിയിൽ എത്ര തുകയാകും, അതിന് പലിശ നിരക്ക് അടിസ്ഥാനപ്പെടുത്തി എത്ര തുക നമുക്ക് ഭാവിയിൽ ലഭിക്കുമെന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ കാൽക്കുലേറ്ററിലൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.